ഹായ് ഫ്രണ്ട്സ്, ഉദയനാണ് താരം എന്ന് പറയുന്നത് പോലെ ഇപ്പോഴത്തെ താരം എന്ന് പറയുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥതയും രോഗികൾ നേരിടുന്ന പ്രശ്നങ്ങളും പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അവതരിപ്പിച്ചത് അദ്ദേഹമാണ്. യൂറോളജി വിഭാഗത്തിൽ പലപ്പോഴും ആവശ്യമായ ഉപകരണങ്ങളുടെ അഭാവം മൂലം ഓപ്പറേഷനുകളും മറ്റും മാറ്റിവെക്കാറുണ്ട് എന്നും പലപ്പോഴും രോഗികളിൽ നിന്ന് പിരിവെടുത്താണ് ഈ ഉപകരണങ്ങളൊക്കെ വാങ്ങുന്നതെന്നും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. അതുപോലെ തന്നെ മെറിറ്റിൽ അഡ്മിഷൻ മേടിച്ച് സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിച്ച് പുറത്തിറങ്ങിയ അദ്ദേഹത്തിന് സർക്കാരിനോടുള്ള പ്രതിബദ്ധത മൂലമാണ് ഇക്കാലം അത്രയും താൻ സർക്കാർ മെഡിക്കൽ കോളേജിൽ തുടർന്നതെന്നും തൻ്റെ സഹപ്രവർത്തകർ പലരും പ്രൈവറ്റ് മേഖലയിൽ പോയി ലക്ഷങ്ങൾ സമ്പാദിച്ചപ്പോഴും താൻ ഇവിടെ തന്നെ തുടരുകയാണ് എന്നും അദ്ദേഹം തുറന്നു പറയുന്നു. തീർച്ചയായും സല്യൂട്ട് ചെയ്യേണ്ട ഒരു പ്രസ്താവന തന്നെയാണത്. കാരണം നമുക്കറിയാം, പണമുണ്ടാക്കാൻ ഇത്രയും നല്ലൊരു മേഖല വേറെയില്ല. ഒന്നുകിൽ സർക്കാർ ഹോസ്പിറ്റലിൽ വിട്ട് പ്രൈവറ്റിലേക്ക് പോവുക, അതുമല്ലെങ്കിൽ സർക്കാർ ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് തന്നെ പ്രൈവറ്റ് പ്രാക്ടീസ് മറ്റു മാൽ പ്രാക്ടീസ് ഒക്കെ ആയിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ഏറ്റവും നല്ല ഉപാധിയാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർ ആവുക എന്ന് പറയുന്നത്. അതൊക്കെ വേണ്ട എന്ന് വെച്ച് തൻ്റെ പാഷൻ ജീവിതക്രമമായി മാറ്റിയ അപൂർവം അപൂർവങ്ങൾ അപൂർവമായ ഡോക്ടർമാരൊരാളാണ് ഡോക്ടർ ഹാരിസ്. അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശ്നം മാത്രമല്ല, ആരോഗ്യ മേഖലയിലാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് ഡോക്ടർ ഹാരിസിന്റെ വാക്കുകൾ. എല്ലാ പൊതു ആസ്പത്രികളിലും പലപ്പോഴും ഓപ്പറേഷനുള്ള ഉപകരണങ്ങളോ മറ്റു പലതും അല്ലെങ്കിൽ ഉപകരണം കേടായതിൻ്റെ പേരിലോ ഓപ്പറേഷൻ മാറ്റി വയ്ക്കാറാണ് പതിവ്. അല്ലെങ്കിൽ മറ്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും, ഇവിടെയുള്ള സൗകര്യമില്ല, അതുമല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. ഇതിനേക്കാളൊക്കെ ഉപരി ആരോഗ്യ മേഖലയിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഈ ഡോക്ടർമാരും ആ പുറത്തുള്ള മെഡിക്കൽ ഷോപ്പുകാരോ അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യന്മാരോ തമ്മിലുണ്ടാവാറുള്ള ഒരു അവിഹിത ബാന്ധവമാണ്. ഈ ഡോക്ടർമാർ പുറത്തേക്ക് കുറിക്കും, എല്ലാം ആവശ്യമുള്ള അവിടെ നിന്ന് മേടിച്ചോണം. അങ്ങനെ ഈ ഡോക്ടർമാർ ആരും അറിയാതെ പണമുണ്ടാക്കാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യം ഇതൊക്കെ. പക്ഷെ അതൊക്കെ തുറന്നു പറയാൻ, എനിക്കൊന്നിനെയും പേടിയില്ല എന്ന് പറയാൻ, ഏത് നടപടിയും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറയാൻ അപൂർവങ്ങൾ അപൂർവമായ ഡോക്ടർമാർക്കേ കഴിയാറുള്ളൂ. ആത്യന്തികമായി ഇത് വിരൽ ചൂണ്ടപ്പെടുന്നത് ആരോഗ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. നമുക്കറിയാം,
ഒന്നാം പിണറായി സർക്കാരിലുണ്ടായിരുന്ന പ്രഗത്ഭമതികളായ പലരും രണ്ടാം പിണറായി സർക്കാരിലില്ല. അവരുടെ അഭാവം നാം ഇപ്പോൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ചും ഡോക്ടർ ശൈലജ ടീച്ചറിൻ്റെയും ഡോക്ടർ തോമസ് ഐസക്കിൻ്റെയുമൊക്കെ.
ഓരോ മന്ത്രിമാരുടെയും പ്രവർത്തനം ഗവൺമെന്റിന്റെ ഇമേജിനെ വർദ്ധിപ്പിക്കും. അവരവരുടേതായ സംഭാവനകൾ നൽകിയാൽ ആരോഗ്യ വകുപ്പ് തന്നെ എടുക്കും.
ഏതു മേഖലയിൽ കഴിവ് തെളിയിച്ചതിൻ്റെ പേരിലാണ് ശ്രീമതി വീണ ജോർജിനെ ആരോഗ്യമന്ത്രി ആക്കിയത് എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
മുൻപ് ശ്രീ കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം അവതരിപ്പിച്ചതാണ് കാരുണ്യ പദ്ധതി. ആ കാരുണ്യ പദ്ധതിക്ക് എവിടെ പോയി? ആ പദ്ധതിയിലേക്ക് പണം സമാഹരിക്കാനായി ഒരു ലോട്ടറി തന്നെ അദ്ദേഹം തുടങ്ങി, കാരുണ്യ ലോട്ടറി. ആ ലോട്ടറി വളരെ പ്രസിദ്ധമായിരുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാനായി ഒരുപാട് പേര് ആ ലോട്ടറി എടുത്തിരുന്നു. ഇപ്പൊ ആ പേര് പോലും കേൾക്കാനില്ല. അങ്ങനെ നവീനമായ പദ്ധതികൾ ആവിഷ്കരിക്കാനും അത് ഗവൺമെന്റിന്റെ മാറ്റം വർദ്ധിപ്പിക്കാനും കഴിയുന്ന മന്ത്രിമാരുണ്ടാകണം. അതില്ലാതെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ എന്തെങ്കിലും ചെയ്യുന്നത് കേൾക്കുന്നത് നമ്മുടെ ഗണേഷ് കുമാർ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധ എല്ലാ വകുപ്പിലേക്കും എല്ലാ കാര്യങ്ങളിലേക്കും ചെല്ലുന്നുണ്ട്. ഒരുപക്ഷേ നമ്മൾ ആദ്യമായി കേൾക്കുകയാണ് K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുന്നു എന്നുള്ളത്. ശ്രീ ആന്റണി രാജുവിന്റെ കാലത്ത് ഒരിക്കൽ പോലും കൊടുത്തിട്ടില്ല. പലപ്പോഴും ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് കൊടുത്തിരുന്നത്. അതൊക്കെ മാറ്റം വരികയാണ്. അങ്ങനെ പല പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നു. അങ്ങനെ ഓരോ മന്ത്രിമാരും തങ്ങളുടെ കഴിവ് പ്രകടമാക്കുകയാണെങ്കിൽ ഈ ആരോഗ്യവകുപ്പൊക്കെ എന്നേ നന്നായി പോകേണ്ടതാണ്. എല്ലാറ്റിനും എല്ലാറ്റിനും ഉപരി കേരള സർക്കാരിന് ഫണ്ടില്ല എന്ന് എല്ലാ മലയാളിക്കും അറിയാം. പുറമേ മേനി നടിക്കുമ്പോഴും ആവശ്യമായ ഫണ്ട് പല മേഖലയിലേക്കും നൽകപ്പെടുന്നില്ല. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഉപകരണങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഏജൻസികൾക്ക് കോടികൾ കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക തീർക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അത് തന്നെ പ്രധാന പ്രശ്നം. കടമെടുത്താണ് ശമ്പളം കൊടുക്കുന്നത്. ആ സർക്കാർ പിന്നെ എങ്ങനെ ആസ്പത്രികളിലേക്ക് വേണ്ട ആ ഉപ ഓപ്പറേഷൻ ഉപകരണങ്ങളോ ആ മറ്റു സാധനങ്ങളൊക്കെ നൽകും? അത് തന്നെ പ്രശ്നം. പണം തന്നെ പ്രശ്നം. ഇതൊക്കെ ആരോട് പറയാൻ? Thank you.